നമസ്കാരം, ABC ന്യൂസിലേക്ക് സ്വാഗതം. KERALA പോലീസെ ഒന്ന് പറയാമോ, ആരായിരുന്നിരിക്കും ഈ ഹരിഹരവർമ്മ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കൊല്ലം ഓയൂരിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ക്രിമിനലുകളുടെ രേഖാചിത്രങ്ങളും AI ചിത്രങ്ങളും കണ്ടപ്പോൾ ഇന്ന് വരെ തിരിച്ചറിയാൻ KERALA പോലീസിന് കഴിയാതെ പോയ ഒരു യഥാർത്ഥ ചിത്രത്തിലെ മനുഷ്യനാണ് ഹരിഹരവർമ്മ. 2012 ഡിസംബർ 24-ാം തീയതി തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലെ ഹരിദാസ് എന്ന അഭിഭാഷകന്റെ വീട്ടിൽ വെച്ചാണ് വർമ്മ കൊല്ലപ്പെടുന്നത്. രത്നവ്യാപാരിയായിരുന്ന വർമ്മയുടെ പക്കലുണ്ടായിരുന്ന കോടികൾ വിലമതിക്കുന്ന രത്നങ്ങൾ തട്ടാൻ കുറച്ചാളുകൾ ചേർന്ന് വർമ്മയെ തന്നെ തട്ടി. കേസിലെ പ്രതികളായ 4 പേർ ഇന്ന് ഇരട്ട ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ്. പ്രതികളായ ഹരിദാസിനെയും മറ്റൊരാളെയും കോടതി സംശയത്തിന്റെ ആനുകൂല്യം നൽകി വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ഈ കേസിന്റെ പ്രാധാന്യം എന്തെന്നാൽ ഇങ്ങനൊരു വർമ്മയെക്കുറിച്ച് ആർക്കും അറിയില്ല എന്നതാണ്. മാവേലിക്കര പൂഞ്ഞാർ രാജകുടുംബത്തിലെ അംഗമാണ് താനെന്നായിരുന്നു പുള്ളി തന്നെ പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ അവർക്ക് അങ്ങനെ ഒരാളെ അറിയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്ന ഭാര്യ പോലും കരുതിയിരുന്നത് ടിയാൻ പൂഞ്ഞാർ കുടുംബത്തിലെ അംഗമായിരുന്നു എന്നാണ്. വർമ്മയുടെ പാസ്പോർട്ടും മറ്റ് രേഖകളും എല്ലാം തന്നെ വ്യാജവുമായിരുന്നു. ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുവാൻ KERALA പോലീസ് പത്രങ്ങളിൽ ചിത്രമടക്കം പരസ്യം ചെയ്തുവെങ്കിലും ഇന്നും ഈ വർമ്മ ആരെന്ന് ആർക്കും അറിയില്ല. എവിടെ നിന്ന് വന്നതാണെന്നോ എവിടുത്തുകാരനാണെന്നോ യാതൊരു അറിവുമില്ല. പ്രതികളിൽ നിന്നും കണ്ടെടുത്ത രത്നങ്ങൾ വ്യാജവുമായിരുന്നു. അതായത് വർമ്മ ഉഡായിപ്പിന്റെ ഉസ്താദായിരുന്നു എന്നൊരു പ്രചാരണം അക്കാലത്ത് നടന്നിരുന്നു. എന്നാൽ വർമ്മയുടെ കൈവശമുണ്ടായിരുന്ന 4000-ത്തോളം കല്ലുകളിൽ പോലീസ് കണ്ടെത്തിയ 150-ൽ പരം കല്ലുകൾ ഒറിജിനൽ ആണെന്നും വിലമതിക്കാനാകാത്തതാണെന്നും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് കണ്ടെത്തി റിപ്പോർട്ട് നൽകിയതോടെ വ്യാജരത്നങ്ങൾ എന്ന വാദം പൊളിഞ്ഞു. ഈ രത്നങ്ങൾ കൈക്കലാക്കാൻ ആരൊക്കെയോ ചേർന്ന് ചമച്ച പദ്ധതിയായിരുന്നിരിക്കണം വ്യാജരത്നങ്ങൾ എന്ന പ്രചാരണം. ബാക്കിയൊക്കെ എവിടെ ആരുടെ കയ്യിൽ പോയെന്ന് ആർക്കും അറിയില്ല. പല ഉന്നതരുടെയും പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് കേട്ടിരുന്നുവെങ്കിലും അതുമൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. ആറ്റിങ്ങലും പാലക്കാടുമുള്ള വർമ്മയുടെ വീടുകളിൽ പരിശോധന നടത്തിയ KERALA പോലീസ് കോടികൾ വിലമതിക്കുന്ന പ്രാചീന വിഗ്രഹങ്ങളും കണ്ടെടുത്തിരുന്നു. ഇതിനൊക്കെ എന്ത് സംഭവിച്ചുവെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. പക്ഷേ ഭാസ്കരവർമ്മയുടെ മകനെന്ന രേഖകളിൽ പേരുള്ള ഹരിഹരവർമ്മയുടെ ഒരു രക്തബന്ധുവിനെ കണ്ടെത്താൻ പോലും ഇന്നും KERALA പോലീസിന് കഴിഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും സഹോദരങ്ങളും മറ്റു ബന്ധുക്കളുമില്ലാത്ത ഭാര്യയുടെ മുന്നിൽ പോലും അഭിനയിച്ച ഹരിഹരവർമ്മ യഥാർത്ഥത്തിൽ ആരായിരിക്കും? ആള് ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് അയാളിൽ നിന്നും അറിയാനും മാർഗവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.